സർ, ഹിജാബ് വിവാദം കേരളത്തിൽ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്ട് എന്ന് പറയുന്നത് ചെറുതല്ല. ഇപ്പോഴിതാ ഹിജാബ് ഏതൊക്കെ സ്കൂളുകളിൽ ഹിജാബിന് നിലവിൽ കേരളത്തിൽ വിലക്കുണ്ട് എന്നറിയാൻ വേണ്ടി ഒരു വ്യാപക സർവേ നടത്താൻ ഒരുങ്ങുകയാണ് S K S S F. S K S S F ഇത്തരത്തിൽ ഒരു സർവേ നടത്താൻ കേരളത്തിൽ ഒരുങ്ങുമ്പോൾ മതപരമായ രീതിയിൽ ഇതൊരു വലിയ വിഷയമാകാൻ സാധ്യതയുണ്ടോ? കേരളത്തിൽ ഇത്തരത്തിലൊരു സർവേയുടെ ആവശ്യം നിലവിൽ ഈ ഹിജാബ് വിവാദം കൊണ്ട് മാത്രം നിലനിൽക്കുന്നുണ്ടോ?
ആ S K S S F ഒരു സർവേ നടത്തുന്നു എന്ന് പറയുന്നു. അത് നമുക്ക് നടത്തുമോ നടത്താതിരിക്കുമോ എന്നൊന്നും നമുക്കറിയില്ല. അത് എന്താണ് ഗൂഗിൾ ഫോർമാറ്റിലോ മറ്റോ ആണ് അത് ചെയ്യുന്നതെന്നൊക്കെയാണ് കാണുന്നത്. അവർ സർവേ നടത്തട്ടെ. പക്ഷേ ഇതിലുള്ള അടിസ്ഥാനപരമായ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മതം ആകപ്പാടെ ഇപ്പോൾ ആടി നിൽക്കുന്നതാണ് ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. കാരണം അല്ലെങ്കിൽ ഈ സമുദായ അംഗങ്ങളിൽ മതത്തെ ഉറപ്പിച്ചു നിർത്താനുള്ള പലവിധ വേലകളിൽ ഒന്നായിട്ട് വേണം ഇതിനെ എടുക്കേണ്ടത്. അപ്പോൾ എപ്പോഴും മതത്തെ ഇങ്ങനെ മതത്തെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുക, അതിൻ്റെ പ്രസൻസ് ആളുകൾക്കിടയിൽ ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ ഈ മതത്തിൽപ്പെട്ടവർക്കിടയിൽ അത് നിലനിർത്താനുള്ള ഒരു ശ്രമമായിട്ടാണ് നമുക്കതിനെ കാണാൻ പറ്റുന്ന ഒരു കാര്യം. അല്ലാതെ വളരെ വർഷങ്ങളായിട്ട് ഈ പറയുന്ന എന്താണ് ശിരോവസ്ത്രം ധരിക്കുകയും അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോഴാണ് ഇതൊക്കെ ഒരു വലിയ തർക്ക വിഷയമായിട്ടും വിവാദമായിട്ടുമൊക്കെ കയറി വരുന്നത്. പിന്നീട് അവർ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ എന്താണ് ശിരോവസ്ത്രം ധരിക്കാൻ അവർക്ക് ഭരണഘടനാപരമായ അവകാശം ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അതിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ അത് യൂണിഫോമുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ ഈ ശിരോവസ്ത്രത്തിൻ്റെ സാധ്യത ഏതറ്റം വരെ പോകും, അല്ലെങ്കിൽ അതിൻ്റെ ലിമിറ്റുകൾ എവിടെയാണ് എന്നുള്ളതൊക്കെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം കൂടിയാണ്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സിഖുകാർക്ക് മിലിറ്ററിയിൽ അവർക്ക് അവരുടെ വേഷം ധരിക്കാനുള്ള ഒരു അവകാശം നേരത്തെ തൊട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഒഴിവാക്കി കഴിഞ്ഞാൽ ഞാൻ ഇന്ന മതക്കാരനാണ്, എൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, അല്ലെങ്കിൽ എൻ്റെ മതപരമായ സ്വാധീനം ഇങ്ങനെയാണ്, അല്ലെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു ബ്രാഹ്മണന് കുടുംബ വെച്ചോണ്ട് പട്ടാളത്തിൽ ചേരണമെന്ന് പറഞ്ഞാൽ നടക്കില്ല.
പട്ടാളം അത് അനുവദിക്കില്ല. അപ്പം പട്ടാളത്തിൽ അവരുടെ യൂണിഫോമിനോട് നമ്മൾ യോജിച്ചേ പറ്റത്തുള്ളൂ. പോലീസിൽ പ്രയാസമാണ്. പോലീസിൽ ഇതിനിടയ്ക്കൊക്കെ ഈ ഗവൺമെന്റുകൾ അനാവശ്യമായ വിട്ടുവീഴ്ചകൾ, ശബരിമല പോകുന്ന പോലീസുകാരന് താടി വെക്കാം എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ശരിയാണ്. പിന്നെ അതുപോലെ തന്നെയാണ് ഈ എന്താണ് ഓപ്പറേഷൻ തിയേറ്ററിൽ ഒരു ഡോക്ടർക്ക് ഹിജാബ് ധരിക്കണം എന്ന് നിർബന്ധം പിടിച്ചാൽ നടക്കുമോ? നഴ്സ് ഹിജാബ് ധരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സമ്മതിക്കുമോ? സമ്മതിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. ഇപ്പൊ അതൊന്നുമല്ല വിഷയം. ആ ആ എന്താണ് തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഇരുമ്പുരുക്കുന്ന സ്ഥലത്ത് എന്താ മത വസ്ത്രം ധരിച്ചുകൊണ്ടേ നിൽക്കുകയുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും ജോലി കൊടുക്കുമോ? അപ്പം ഇപ്പോഴുണ്ട് സംഭവിച്ചിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഈ മതത്തെ സമുദായ അംഗങ്ങളിൽ ഉറപ്പിച്ചു നിർത്താനുള്ള ഒരു ശ്രമമാണ്. അതിന് അവര് ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള ഒരു ഏരിയ എന്ന നിലയിൽ കുട്ടികളെ പിടികൂടിയേക്കുക, അതാണിപ്പം സംഭവിച്ചിരിക്കുന്നത്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതവര് സർവേ നടത്തുകയോ അവരതിൻ്റെ നിഗമനങ്ങളിൽ എത്തുകയോ കേസ് പോവുകയോ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അനുവദിക്കുന്നതാണ് നല്ലത്. പക്ഷേ ഇവരുടെ കൗണ്ടർ പാർട്ടുകളുണ്ട്. അതായത് ഇതുപോലെ തന്നെ ഒരു മതത്തെ ഉറപ്പിച്ചു നിർത്തണം എന്ന് വിചാരിക്കുന്ന കക്ഷികൾ കൂടി ഇതിൻ്റെ അകത്ത് ചാടി വീഴാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനല്ല. അതാണ് സംഘർഷം ഉണ്ടാക്കാൻ ഇടയാക്കുന്ന കാര്യം. പക്ഷേ ഈ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അവര് വലിയൊരു പ്രതിസന്ധിയെ നേരിടുകയാണ്. അത് സ്ത്രീകളിൽ നിന്നാണ്, ആ സമുദായത്തിലെ സ്ത്രീകളിൽ നിന്നാണ് പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എനിക്ക് തോന്നുന്നത് ലോകത്തിലെ സാമാന്യ സ്വാതന്ത്ര്യമുള്ള മുസ്ലിം സമുദായ അംഗങ്ങൾക്ക് അല്ലെങ്കിൽ ഏത് സമുദായ അംഗങ്ങൾക്കും സാമാന്യത്തിലധികം സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയില് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്വാതന്ത്ര്യം അത് പെൺകുട്ടികളും സ്ത്രീകളും അനുഭവിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് തലമുറ ബാക്കിലോട്ട് പോയി കഴിഞ്ഞപ്പം ഷുക്കൂർ വക്കീൽ തന്നെ വിവാഹം രജിസ്റ്റർ ചെയ്യേണ്ടി വന്നു. പിന്നെ മറ്റൊരു വ്യക്തിയുടെ പേര് ഞാൻ കണ്ടു, പേരോർക്കുന്നില്ല, ഫേസ്ബുക്കിൽ കണ്ടതാണ്. അവരൊക്കെ സ്വത്ത് മക്കൾക്ക് ഭാഗം വെക്കാൻ വേണ്ടിയിട്ട് മുസ്ലിം പേഴ്സണൽ ലോയെ മറികടക്കാനുള്ള ശ്രമങ്ങൾ വരെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ ജനറേഷൻ കുട്ടികൾ എന്ത് ചെയ്യുന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അവര് അവര് വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ടും തൊഴിലിന്റെ ഭാഗമായിട്ടുമൊക്കെ നിസ്സീമമായ സ്വാതന്ത്ര്യം അനുഭവിച്ച് വളർന്നു വരുന്നവരാണ്. അപ്പൊ അതിനിടയ്ക്ക് അവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന വിധത്തിൽ മതം ഇടപെടാൻ തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കനത്ത തിരിച്ചടി ഉണ്ടാകും. അതായത് സ്ത്രീകളുടെ തല്ല് മേടിക്കുന്ന ഒരവസ്ഥ മത നേതൃത്വത്തിനുണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷെ അതിനെ തടഞ്ഞു നിർത്താൻ സാധ്യതയുള്ളത് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ അതിൻ്റെ എതിരാളികൾ, അതായത് എതിർ മത നേതാക്കന്മാർ, അല്ലെങ്കിൽ ഇവരെ പോലെ തന്നെ തല തലയ്ക്ക് പെരുപ്പ കയറിയ മറ്റു മതങ്ങളിലെ ആളുകൾ ചിലപ്പോൾ ചാടി പുറത്തു വീഴും. അവർ തമ്മിൽ സംഘർഷം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതൊരു ലോ ആൻഡ് ഓർഡർ പ്രശ്നമാണ്. അപ്പം നമുക്കിതിൽ നിന്ന് നിരീക്ഷിക്കാൻ കഴിയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു സിറ്റുവേഷനിൽ മതം അല്ലെങ്കിൽ ഇസ്ലാം മതത്തിന് സാരമായ ആടിയുലച്ചിലുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വേണം നമുക്ക് കരുതേണ്ടത്. വളരെ കാലമായിട്ട് നമ്മൾ നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മതസൗഹാർദ്ദത്തിന്റെ കടയ്ക്കൽ കത്തിവെക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്കായിരിക്കും അത് നീങ്ങാൻ പോകുന്നത്. ഈ ഇപ്പൊ ഈ എം ടി വാസുദേവൻ നായരുടെയൊക്കെ നോവലുകൾ വായിച്ചു കഴിഞ്ഞാൽ ഒരു ഹിന്ദു കുടുംബത്തിൻ്റെ അകത്ത് എപ്പോഴും ഒരു മുസ്ലിം പെൺകുട്ടിയോ അല്ലെങ്കിൽ ഒരു മുസ്ലിം സുഹൃത്തോ ഒക്കെ അദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ അല്ലെങ്കിൽ മലബാറിന്റെ പശ്ചാത്തലത്തിലോ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നമുക്ക് കാണണം. അതാണ് ഒരു ദീപ്തമായ ചിത്രം. ആ ചിത്രത്തിൽ നിന്നും നമ്മളെ ഇങ്ങനെ വേറെ വേറെ സെല്ലുകളിലേക്ക്, മതത്തിന്റെ സെല്ലുകളിലേക്ക് മാറ്റാൻ പോകുന്ന ഏത് ശ്രമമായാലും അത് ചെറുക്കപ്പെടേണ്ടതാണ്. അത് ഈ ഒരു സർവേ കൊണ്ടൊന്നും സംഭവിക്കും തോന്നുന്നില്ല. ഈ സർവേയുടെ തിരിച്ചടി സ്വസമുദായത്തിൽ നിന്ന് മാത്രമേ ഉണ്ടാകാൻ പോകുന്നുള്ളൂ. അത് എന്ന് പറയുന്നത് പേലവുമായ കരങ്ങളുടെ തല്ല് മേടിക്കാനായിട്ട് മതനേതൃത്വം മുന്നോട്ട് നീങ്ങുകയാണ് എന്ന് നിരീക്ഷിക്കേണ്ടി വരും.
അശോക് സാർ പറഞ്ഞതുപോലെ വ്യക്തമായി ഇതിനൊരു ഒരു ചിത്രം നൽകാൻ അല്ലെങ്കിൽ ഒരു പിക്ചർ നൽകാൻ സംസ്ഥാന സർക്കാർ ശ്രമിച്ചിട്ടില്ല എന്നത് ഖേദകരമാണ്. ഈ രീതിയിൽ ഒരു മതത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ മതം അനുശാസിക്കുന്ന ചില നിയമങ്ങൾ സ്കൂളുകളിൽ നടപ്പിലാക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി ഒരു സർവേ നടത്താൻ ഒരുങ്ങുന്നു എന്നത് കേരളത്തിൽ എത്രത്തോളം പ്രാക്ടിക്കൽ ആകും എന്നതും കണ്ടറിയേണ്ടതാണ്. വ്യക്തമാണ്. Thank you sir.